എല്ലാവർക്കും നമസ്കാരം. കേരള PSC Kerala ബാങ്കിലേക്ക് ക്ലർക്ക് കാഷ്യർ തസ്തികയിലേക്ക് അപ്ലിക്കേഷൻ വിളിച്ചിരിക്കുന്നു. അപേക്ഷ അയക്കാനുള്ള അവസാന തീയതി മെയ് 15, 2024-ആണ്. ജനറൽ കാറ്റഗറിയിലും സർവീസ് കാറ്റഗറിയിലും 115 വീതം വേക്കൻസികളാണുള്ളത്. ജനറൽ കാറ്റഗറിയിൽ അപേക്ഷ അയക്കാനുള്ള കാറ്റഗറി നമ്പർ 063/2024-ഉം സർവീസ് കാറ്റഗറി 064/2024-ഉമാണ്. ജനറൽ കാറ്റഗറിക്ക് 18 മുതൽ 40 വയസ്സാണ് പ്രായപരിധി. എല്ലാ തരത്തിലുള്ള പ്രായം, അതായത് SC ST 5 വർഷം, OBC 3 വർഷം, ഇത്തരം ആനുകൂല്യങ്ങളും ലഭിക്കും. സർവീസ് കാറ്റഗറിയിലേക്ക് അപേക്ഷ അയക്കാനുള്ള പ്രായപരിധി 18 ടു 50 വയസ്സാണ്. 1974-ന് ശേഷവും 2006 ജനുവരിക്ക് മുന്നും ജനിച്ച എല്ലാവർക്കും അപേക്ഷ അയക്കാൻ കഴിയും. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ സർവീസ് കാറ്റഗറിയിൽ അപേക്ഷ അയക്കുന്നതുമായി ബന്ധപ്പെട്ട് കുറച്ചധികം സംശയങ്ങൾ കുട്ടികൾ പറഞ്ഞിരുന്നു. അപ്പോൾ ആ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ആദ്യം തന്നെ മനസ്സിലാക്കുക, സർവീസ് കാറ്റഗറിയിൽ അപേക്ഷ അയക്കാൻ വേണ്ടിയിട്ട് കേരള ബാങ്കിൽ അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള മെമ്പർ സൊസൈറ്റി, അതായത് PACSലെയും അർബൻ ബാങ്കിലെയും 3 വർഷമെങ്കിലും ക്ലർക്ക് അല്ലെങ്കിൽ അതിന് മുകളിലുള്ള പോസ്റ്റ്, കാരണം പറഞ്ഞിരിക്കുന്ന ആപ്ലിക്കേഷനിൽ പറഞ്ഞിരിക്കുന്നത് ക്ലർക്ക് കാഷ്യർ തസ്തികയിലേക്കുള്ള വേക്കൻസിയാണ് ക്ഷണിക്കുന്നത്. സിമിലർ അല്ലെങ്കിൽ അതിൻ്റെ ഹയർ പോസ്റ്റിൽ 3 വർഷമെങ്കിലും കണ്ടിന്യൂസ് സർവീസുള്ള ആളുകൾക്കാണ് സർവീസ് കാറ്റഗറിയിൽ അപേക്ഷ അയക്കാൻ കഴിയുക. ഇനി 3 വർഷം PACSൽ നമ്മളുടെ സർവീസ് കോപ്പറേറ്റീവ് ബാങ്കുകൾ വരും, റീജിയണൽ കോപ്പറേറ്റീവ് ബാങ്കുകൾ വരും, FSSകൾ വരും. അപ്പോൾ ഇത് അതേപോലെ തന്നെ അർബൻ കോപ്പറേറ്റീവ് ബാങ്ക്, ഈ ഇത്രയും ബാങ്കുകളുടെ PACSൻ്റെയും അർബൻ കോപ്പറേറ്റീവ് ബാങ്കിലും ക്ലർക്കോ അതിന് മുകളിലോ ഉള്ള തസ്തികയിൽ 3 വർഷത്തെ കണ്ടിന്യൂസ് സർവീസ് ഉള്ളവർക്കാണ് അപ്ലിക്കേഷൻ അയക്കാൻ കഴിയുക. നമ്മളുടെ PSC profile വഴിയാണ് അപ്ലിക്കേഷൻ അയക്കേണ്ടത്. PSC പ്രൊഫൈലിൽ തുടക്ക ദിവസങ്ങളിൽ ജൂനിയർ ക്ലർക്ക്, സീനിയർ ക്ലർക്ക് ഈ തസ്തികകൾ സെലക്ട് ചെയ്യാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഇപ്പോൾ ആ തസ്തികകൾ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ജൂനിയർ ക്ലർക്കായിട്ടാണ് നിലവിൽ വർക്ക് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾക്ക് ജൂനിയർ ക്ലർക്ക് ആഡ് ചെയ്യാം, സീനിയർ ക്ലർക്കായിട്ടാണെങ്കിൽ സീനിയർ ക്ലർക്ക്. പോസ്റ്റുകളെല്ലാം തന്നെ അതിൽ തന്നിട്ടുണ്ട്. നമ്മുടെ സർവീസ് സർട്ടിഫിക്കറ്റ് വാങ്ങുന്നത് അസിസ്റ്റൻറ്റ് രജിസ്ട്രാർ ജനറലിൻ്റെ കയ്യിൽ നിന്നാണ്. ഓക്കെ, സർവീസ് സർട്ടിഫിക്കറ്റ് വാങ്ങേണ്ടത് അസിസ്റ്റൻറ്റ് രജിസ്ട്രാർ ജനറലിൻ്റെ കയ്യിൽ നിന്നാണ്. അതിനുള്ള ഫോർമാറ്റ് അപ്ലിക്കേഷൻ്റെ കൂടെ തന്നെ തന്നിട്ടുണ്ട്. അദ്ദേഹം സ്വാഭാവികമായും നമ്മുടെ സർവീസ് ബുക്ക് നോക്കിയിട്ടായിരിക്കും നമുക്ക് സർവീസ് സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യുക. അപ്പോൾ നമ്മളുടെ ഹയർ അതോറിറ്റി ആരാണോ ആ അതോറിറ്റിക്ക് അപ്ലിക്കേഷൻ കൊടുക്കുക. സർവീസ് ബുക്കിൻ്റെ അറ്റസ്റ്റഡ് കോപ്പി അല്ലെങ്കിൽ സർവീസ് ബുക്ക് തന്നെ, അത് എങ്ങനെയാണോ നിങ്ങൾക്ക് സർവീസ് ബുക്ക് ARന് മുന്നിൽ ഹാജരാക്കി നമ്മളുടെ സർവീസ് അറ്റസ്റ്റ് ചെയ്ത് വാങ്ങണം.
ഇനി രണ്ടാമതായിട്ടൊരു കാര്യം പറയാനുള്ളത്, സർവീസ് കാറ്റഗറിയിൽ അപേക്ഷിക്കുന്ന 40 വയസ്സിൽ താഴെയുള്ളവർക്ക് രണ്ട് അവസരമാണുള്ളത്. നിങ്ങൾക്ക് 063/2024 എന്ന ജനറൽ കാറ്റഗറിയിലും മത്സരിക്കാം. അപ്പോൾ നിങ്ങളൊരു BCom corporation അല്ലെങ്കിൽ എനി ഡിഗ്രി പ്ലസ് HDC അല്ലെങ്കിൽ എനി ഡിഗ്രി പ്ലസ് JDC യോഗ്യതയുള്ള ഒരാളാണ്. നിങ്ങളിപ്പോൾ ഒരു ബാങ്കിലാണ് വർക്ക് ചെയ്യുന്നത്, ഒരു PACSലോ ഒരു അർബൻ ബാങ്കിലോ വർക്ക് ചെയ്യുന്നു. പക്ഷേ നിങ്ങൾക്ക് പ്രായം 40-ൽ താഴെയാണ്. നിങ്ങൾക്ക് രണ്ടവസരം മുന്നിലുണ്ട്. 063/2024 എന്ന ജനറൽ കാറ്റഗറിയിലും അപേക്ഷ അയക്കാം. 064/2024 എന്ന സർവീസ് കാറ്റഗറിയിലും അപേക്ഷ അയക്കാം. ഇനി ഈ സർവീസ് കാറ്റഗറിയിലുള്ളവർക്ക് സ്വാഭാവികമായും കുറേയധികം ഡൗട്ടുകളുണ്ട്. ഒന്ന്, ആദ്യം നിങ്ങൾ ഉറപ്പുവരുത്തേണ്ടത് നിങ്ങൾ ജോലി ചെയ്യുന്ന സംഘം കേരള ബാങ്കിൽ അഫിലിയേറ്റ് ചെയ്ത സംഘമായിരിക്കണമെന്നാണ്. അത്തരത്തിൽ അഫിലിയേറ്റ് ചെയ്ത സംഘത്തിലെ ജീവനക്കാർക്ക് മാത്രമായിരിക്കും അപ്ലിക്കേഷൻ അയക്കാൻ കഴിയുക. രണ്ട്, സർവീസിൽ ഇരിക്കുമ്പോൾ, അതായത് നമ്മൾ ഒരു ബാങ്കിൽ നിന്ന് മറ്റൊന്നിലേക്ക് മാറി, അല്ലെങ്കിൽ ഒരു അർബൻ ബാങ്കിൽ നിന്ന് മറ്റൊരു അർബൻ ബാങ്കിലേക്ക് മാറി, നമ്മൾ ഒരു CSEB exam എഴുതി ജോലിക്ക് കയറിയ ഉദ്യോഗാർത്ഥിയാണ് നിങ്ങളെങ്കിൽ, നിങ്ങൾ റിലീവ് ചെയ്തിട്ടാണ്, ഒരു ബാങ്കിൽ നിന്ന് റിലീവ് ചെയ്തിട്ടാണ് മറ്റൊന്നിൽ ജോയിൻ ചെയ്തതെങ്കിൽ നിങ്ങളുടെ കണ്ടിന്യൂസ് സർവീസ് പരിഗണിക്കും. പക്ഷേ റെസിഗ്നേഷൻ ചെയ്താൽ, റിസൈൻ ചെയ്തിട്ടാണ് മറ്റൊന്നിൽ ജോയിൻ ചെയ്തതെങ്കിൽ കണ്ടിന്യൂസ് സർവീസായി പരിഗണിക്കില്ല എന്നാണ് ഞാൻ അറിഞ്ഞത്. എങ്കിലും ഒന്ന് അന്വേഷിച്ച് ഉറപ്പ് വരുത്തുക. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും അപ്ലിക്കേഷൻ അയക്കുന്നതിൽ ഡൗട്ട് ഉണ്ട്, PSCയുടെ പ്രൊഫൈലിൽ കയറി അപ്ലിക്കേഷൻ അയക്കുന്നതുമായി ബന്ധപ്പെട്ടോ, അതല്ല നിങ്ങൾക്ക് സർവീസ് സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതുമായി ബന്ധപ്പെട്ടോ, നിങ്ങളുടെ സർവീസുമായി ബന്ധപ്പെട്ടോ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ നമ്മളെ കമൻറ്റ് ചെയ്തുകൊണ്ട് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. നമ്മളെ മെൻഷൻ ചെയ്തുകൊണ്ട് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. തീർച്ചയായിട്ടും മറുപടി തരുന്നതായിരിക്കും. എല്ലാ സംശയങ്ങളും ഇപ്പോൾ നമുക്ക് അറിഞ്ഞിട്ടായിരിക്കില്ലല്ലോ. അപ്പോൾ ആരാണോ അതിൻ്റെ അതോറിറ്റി അവരോട് അന്വേഷിച്ച് നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും. മെയ് 15 ലാസ്റ്റ് ഡേറ്റ്. അപേക്ഷ അയക്കുക. എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, അപേക്ഷ അയച്ചതുകൊണ്ട് മാത്രം ജോലി കിട്ടില്ല. സർവീസ് കാറ്റഗറിക്കാർ പ്രത്യേകം ഓർക്കുക. വളരെ എളുപ്പമാണ്. കാരണം മത്സരിക്കുന്നവരെല്ലാവരും രാവിലെ മുതൽ വൈകുന്നേരം വരെ ബാങ്കിൽ ജോലി ചെയ്യുന്ന ആളുകളാണ്. ഈ ജോലി കഴിഞ്ഞുള്ള സമയം തന്നെയാണ് അവരെല്ലാവരും പഠിക്കുക. അപ്പോൾ അടുക്കും ചിട്ടയുമായി കിട്ടുന്ന സമയം പഠിച്ചാൽ തീർച്ചയായിട്ടും കേരള ബാങ്കിൽ ആദ്യം തന്നെ ആദ്യത്തെ 115 പേരിൽ ഒരാളായിട്ട് ജോലിക്ക് കയറാനായിട്ട് കഴിയും. ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കുക, നിങ്ങൾ അപ്ലിക്കേഷൻ അയക്കുമ്പോൾ ജീവനക്കാരനായിരിക്കണം, നിങ്ങൾ ജോയിൻ ചെയ്യുമ്പോഴും സംഘത്തിലെ ജീവനക്കാരനായിരിക്കണം.